ജാസ്മിൻ വീട് വിട്ട് ക്വിറ്റ് ചെയ്തോ? എന്താണ് ഇപ്പോഴത്തെ കറണ്ട് അപ്ഡേറ്റ്? പോയോ ഇല്ലയോ? വീട്ടിലെ സകല ആൾക്കാരും ജാസ്മിനും ഗബ്രിക്കും എതിരാണ്. ഹണിമൂണിന് റിസോർട്ട് എടുത്ത് താമസിക്കാൻ വേണ്ടി വന്നതാണോ എന്നാണ് റോക്കി ചോദിക്കുന്നത്. ഇവിടെ യമുന, ശരണ്യ, ശ്രീതു, വർത്താനം പറയാത്ത ശ്രീതു വരെ ഇവരുടെ അടുത്ത് പറയാണ്, നിങ്ങൾ പോയിട്ട് ഓരോ മൂലയിലും പോയി ഇരിക്കരുത് പ്ലീസ്. അറ്റ്ലീസ്റ്റ് നിങ്ങൾക്കൊരു ഒരു ഒരു ബോധം ഉണ്ടാവുമ്പോ പ്രേക്ഷകരെന്ന് വിചാരിക്കുന്നത്. ശരണ്യ പറയുന്നുണ്ട്, ഫ്രണ്ട് ആണെങ്കിൽ ഫ്രണ്ട്, ലവ് ആണെങ്കിൽ ലവ്, എന്തെങ്കിലും ഒന്ന് തെളിച്ച് പറഞ്ഞിട്ട് നിങ്ങൾ ഈ കാണിക്ക്. ലാലേട്ടന്റെ മുന്നിൽ വരെ ഇങ്ങനെ കിടന്ന് ഡിസ്റെസ്പെക്ട് കാണിക്കരുത്, അറ്റ്ലീസ്റ്റ് ഒരു മിനിമം ഡീസൻസി കാണിക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോ ഉടനെ ഗബ്രി മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കും, നമുക്ക് സ്ക്രീൻ സ്പേസ് തരുന്നുണ്ട്, മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കും. അതിനിടയിൽ കൂടെ ജാസ്മിൻ, നമ്മൾ ഇങ്ങനെ തന്നെ ഇരിക്കുള്ളൂ കയ്യും വെച്ചിട്ട്, അതിന് ആരെന്തൊക്കെ ശ്രമിച്ചാലും നടക്കത്തില്ല, ഇങ്ങനെ തന്നെ ഇരിക്കുള്ളൂ, ഒരു രക്ഷയില്ല, നിങ്ങൾ ഇത് കൈവിടത്തില്ല, നമ്മൾ ഇങ്ങനെ തന്നെ. പിന്നെ ക്യാമറ നോക്കിയിട്ട് പറയുന്നുണ്ട്, വീട്ടിൽ ആരും വിഷമിക്കരുത്, ഇവൻ എൻ്റെ ഫ്രണ്ടാണ്, ഇവന് മാത്രമേ എനിക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഈ ഗെയിം ഇത്രയും പേര് വീട്ടിലുള്ളവര് ഇവർക്കെതിരെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, ഇവർക്കൊരു മിനിമം മിനിമം ബുദ്ധി ഇല്ലേ ഗബ്രിക്കും? ഇത്രയും വലിയ ഗെയിം കളിക്കുന്ന ഗബ്രിക്ക്? ജാസ്മിൻ പോട്ടെ, അത് മനസ്സിലാക്കൂല, അതിന് ഇമേജ് കോൺഷ്യസ് അല്ല എന്നാണ് പറഞ്ഞത്. അപ്പം ശരണ്യ ചോദിച്ചു, ഇമേജ് ഇമേജ് കോൺഷ്യസ് ആണെങ്കിൽ നമ്മൾ ഈ പറയുന്നത് കേട്ട് നിങ്ങൾ റിയാക്റ്റും ചെയ്യണ്ട, അവിടെ ഇരുന്നോ ഇരുന്നോ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. രാവിലെ തുടങ്ങിയ പ്രശ്നങ്ങളാണ്. ആദ്യം തന്നെ ജാസ്മിന്റെ അപ്ഡേറ്റ് പറയാം. ക്വിറ്റിങ്ങിന്റെ കാര്യത്തിൽ ജാസ്മിൻ ക്വിറ്റ് ചെയ്യുന്നു ക്വിറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നത് നടക്കുകയൊക്കെ ചെയ്യും, പക്ഷെ ഇതുവരെ ക്വിറ്റൊന്നും ചെയ്തിട്ടില്ലെന്നാണ് അറിഞ്ഞത്. ഇനി ക്വിറ്റ് ചെയ്യോ ഇല്ലെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു അവിടെ മിക്കവാറും വാ തുറക്കുന്ന എല്ലാവരും പുറത്തു പോകുന്നതാണ് തോന്നുന്നത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ. സത്യമായിട്ട് ഞാൻ പറയാണ്, സീസൺ സിക്സ് എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്? ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുത്ത ആൾ അടുത്ത് കഴിഞ്ഞ ദിവസം പുറത്തായി. ഇപ്പൊ കണ്ടന്റ് കൊടുത്തോണ്ടിരിക്കുന്ന ആൾ മിക്ക ഏകദേശം പോവും. ഇനി അടുത്തത് ഇനിയിപ്പോ റോക്കീനെ ഇനി എന്തെങ്കിലും പണിഷ്മെന്റ് കൊടുക്കുമോ എന്ന് കണ്ടറിയാം. കാര്യം ഇടിച്ചു പൊട്ടിച്ചല്ലോ ഇന്നലെ. എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല എന്താണ് ഈ സീസൺ സിക്സിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ തുടങ്ങിയ ഒരു സീസൺ ആയിരുന്നു. എനിക്ക് ഭയങ്കര എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു, ഭയങ്കര എക്സ്പെക്ടേഷൻ. രതീഷ് ഓവറാണ്, അതിപ്പോ പോട്ട് ഓവറാണല്ലോ, അണ്ടർ പെർഫോമൻസ് അല്ലല്ലോ ചെയ്യുന്നത്, ഓവർ പെർഫോമൻസ് അല്ലേ ചെയ്യുന്നത്, അത് നമുക്ക് കുറയ്ക്കാം. അങ്ങനെ വന്നപ്പോഴാണ് ദേ പോണ്, അതിനെ ഔട്ടാക്കി. അത് കഴിഞ്ഞ ശേഷം ഇതിപ്പോ ജാസ്മിനും ഗബ്രിയും, ഇനി ഫുൾ ഫോക്കസ് ജാസ്മിനും ഗബ്രിയിലും. അത് ഇങ്ങനത്തെ ഒരു ഫോക്കസ് ആയിപ്പോയി, വെറുപ്പിക്കലായിപ്പോയി. അതിപ്പോ നോക്കി ഏറെ നേരം ഇനി പുറത്താവോ പുറത്താവൂലേ കണ്ടറിയാം. ഇനി ബാക്കിയുള്ളത് അവിടെ കൂടെ റോക്കിയുണ്ട്, വർത്താനം പറഞ്ഞ കുറച്ച് പേരും കൂടി ഉണ്ട്, രണ്ടോ മൂന്നോ പേരുണ്ട്. അവരെയും കൂടെ പുറത്തായി കഴിഞ്ഞാൽ പിന്നെ സമാധാനമായിട്ട് നമുക്ക് അല്ലേ ഇരിക്കാം. എനിക്ക് തോന്നുന്നുണ്ട്. എന്തൊരു പ്രതീക്ഷയായിരുന്നു അറിയാമോ, എല്ലാം പോയതുപോലെ എനിക്കൊരു പിടിയുമില്ല. ഇനി വൈൽഡ് കാർഡോ റീ എൻട്രിയോ, ഇത് ഏതെങ്കിലും ഒന്ന്, അത് നല്ല വൈൽഡ് കാർഡായിരിക്കണം, നല്ലൊരു വൈൽഡ് കാർഡായിരിക്കണം, അല്ലെങ്കിൽ അതും തദൈവ.
അതേ നിങ്ങളോട് പറയാവുള്ളൂ. അപ്പൊ ഇന്ന് രാവിലെ തൊട്ടാണ് ഇന്നത്തെ പ്രൊമോ കാണിച്ചില്ലേ, അതിന്റെ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് രാവിലെ തന്നെ ബൗബൗ അടിച്ചു. ആരാണ് ഉറങ്ങിയെന്ന് അറിയില്ല, ജാസ്മിൻ ആകാനാണ് ചാൻസ്. അപ്പൊ ജാസ്മിൻ ആണോ ജാസ്മിൻ ആണോ എന്ന് റോക്കി ചോദിക്കുന്നുണ്ട്. അപ്പൊ ജോ അപ്പം ഗബ്രി പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ നമുക്ക് പണിഷ്മെന്റ് കൊടുക്കാം ആരാണെങ്കിലും. അപ്പൊ റോക്കി പറയുന്നു ഒരു മണിക്കൂറിനകം ഇവിടെ നടപടി എടുത്തോണം എന്ന് പറയുന്നുണ്ട് ഗബ്രി എടുത്ത്. അപ്പം അപ്പൊ അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ എന്ന് പറഞ്ഞു ഞാൻ ഇങ്ങനെ കണ്ണടയ്ക്കും തുറക്കും കണ്ണടയ്ക്കും തുറക്കും, അത് കാരണം ആയിരിക്കാം ഞാൻ പക്ഷെ ഉറങ്ങിയിട്ടൊന്നുമില്ല ബൗബോ അടിച്ചത്. അപ്പൊ ഓക്കെ, റൂള് ബ്രേക്ക് ചെയ്ത ആരാണെങ്കിലും ഇവിടെ കള്ളം പറയുന്നുണ്ട്, റൂള് ബ്രേക്ക് ചെയ്ത കള്ളം പറയരുതെന്ന് റോക്കി പറയുന്നു. അപ്പൊ റോക്കി ഈ ആ ആ റസ്മിനെ രണ്ട് ദിവസം ഇവിടെ ഫ്ലോർ ക്ലീൻ ചെയ്തു. ഏ നീ അതുപോലെ ചെയ്യ് ജാസ്മിനെ കൊണ്ട്, നീ എന്താ ചെയ്യിപ്പിക്കാത്തത് ഗബ്രി? അപ്പൊ യമുന രണ്ട് ദിവസത്തെ വെസല് ജാസ്മിൻ ചെയ്യണം എന്ന് ജാസ്മിന് പണിഷ്മെന്റ് കൊടുക്കുകയാണ്. ആര്? യമുന. പവർ ടീമിന്റെ അകത്തുനിന്നല്ലേ പ്രശ്നം വന്നത്. അപ്പൊ ഗബ്രി അങ്ങനെയാണെങ്കിൽ റോക്കി പണിഷ്മെന്റ് ചെയ്യണം. ശ്ശോ, എന്റെ ഗബ്രി ഗബ്രി എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് വിളിച്ച് പറയണത്. ചില സമയത്ത് എനിക്ക് തോന്നുന്നു നല്ല ബുദ്ധിയുള്ള കണ്ണിങ് ആയിട്ടുള്ള പയ്യനാണെന്ന്. ചില സമയത്ത് എനിക്ക് മൺ ജാസ്മിന്റെ കാര്യത്തിൽ ഗബ്രി മണ്ടത്തരം മാത്രമേ പറയുന്നുള്ളൂ, ഗബ്രിയുടെ കാര്യത്തിൽ ജാസ്മിന് മണ്ടത്തരം മാത്രമേ പറയുന്നുള്ളൂ. അതാണ് ഏറ്റവും കോമഡി. ഇവർക്ക് രണ്ടുപേർക്കും ചിന്തിക്കാനുള്ള ബുദ്ധിയും വിവരവും എല്ലാം ഉണ്ട്. പക്ഷെ ഇവർ രണ്ടുപേരുടെ കാര്യത്തിൽ ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത് മണ്ടത്തരമാണ്, മണ്ടത്തരം. എന്നിട്ട് അപ്പം ശ്രീതു വന്നിട്ട് പറയാണ്, ആര് പേഴ്സണലായിട്ട് കളിക്കരുത്. അതായത് റോക്കിയും ഗബ്രി ഇവിടെ പേഴ്സണലായിട്ട് കളിക്കുന്നത്, അത് എനിക്ക് ഫീൽ ചെയ്തു. രണ്ടുപേരും പേഴ്സണലായിട്ടാണ് കളിക്കുന്നത്. ഇന്നലത്തെ ഗെയിമിൽ ഇവർ രണ്ടുപേരും പേഴ്സണലായിരുന്നു. അപ്പൊ നോറ ഗബ്രി പറഞ്ഞായിരുന്നു, അതായത് ഗബ്രി പറഞ്ഞു എല്ലാ ആരാണെങ്കിലും പണിഷ്മെന്റ് കൊടുക്കാം എന്നുള്ളത്. ജാസ്മിൻ ആ അപ്പോഴാണ് റോക്കി ഈ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നത്, ഡേ നിനക്കൊക്കെ ഹണിമൂണിന് റിസോർട്ടിൽ താമസിക്കാൻ വന്നതല്ല, ചിലവർക്കൊക്കെ ഒരു വിചാരമുണ്ട് ഏ ഹണിമൂണിന് റിസോർട്ട് എടുത്തത് റിസോർട്ടല്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. പല സ്റ്റേറ്റ്മെന്റുകളും പല റോക്കി പറഞ്ഞ തെറ്റാണ്. പക്ഷേ പക്ഷേ ഇവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞാൽ എന്താ പറയണ, തെറ്റാണ്. റോക്കി പറഞ്ഞ തെറ്റാണ്. ആ സ്റ്റേറ്റ്മെന്റ് വേറെ ഏത് പെൺകുട്ടികൾക്ക് ആൺകുട്ടികൾക്ക് അഗസ്റ്റ് എടുത്താലും അത് തെറ്റാണ്. പക്ഷേ ഇവിടെ എന്താ നടക്കുന്നതെന്നാണ് ഞാൻ അങ്ങനെ നല്ല പറയുന്നത്, തെറ്റാണ്. അപ്പൊ ജാസ്മിൻ അത് കൊണ്ടു, അത് വിഷമമായി. പിന്നെ ആരും അത് റിയാക്ട് ചെയ്യാത്തതിലും വിഷമമായി. അതെന്ത് ഹണിമൂണിന് റിസോർട്ട് എടുത്ത് വന്ന് താമസിക്കണം, നിങ്ങൾക്ക് എങ്ങനെ പറയാൻ തോന്നുന്നു? ഇത് വേറെ ഏതെങ്കിലും പെൺകുട്ടിയോട് പറഞ്ഞിരുന്നെങ്കിൽ ശരിയാണ്, വേറെ പെൺകുട്ടിയോട് പറഞ്ഞിരുന്നെങ്കിൽ എല്ലാവരും റിയാക്ട് ചെയ്യും, ആ പെൺകുട്ടി റിയാക്ട് ചെയ്യും. പക്ഷെ ഇവിടെ അവർ കണ്ടോണ്ടിരിക്കുന്നത് ഇതല്ലല്ലോ, അവർ കണ്ടോണ്ടിരിക്കുന്നത് ഇതല്ല. അതുകൊണ്ടാണ് അവർ റിയാക്ടും ചെയ്യാത്തത്. അത് അവർ തന്നെ ഇന്ന് പറയുന്നുണ്ട്, എന്റെ ഭാഗത്ത് തെറ്റല്ല കേട്ടോ, ഞാൻ അവര് പറഞ്ഞ കാര്യം പറഞ്ഞത്. അവർ റിയാക്ട് ചെയ്യാത്തത് അവരിതാണ് കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ അവർ റിയാക്ട് ചെയ്യൂല. വേറെ വല്ല കുട്ടികളോടും പറഞ്ഞിരുന്നെങ്കിൽ അയ്യോ അത് അങ്ങനെയല്ല, നിങ്ങൾ എന്തിനാണ് ഒരു പെണ്ണിനോട് ഇങ്ങനെ പറയുന്നത്, വളരെ മോശം റോക്കി. റോക്കിയുടെ ചില സംസാരങ്ങളൊക്കെ കൂടുതലാണ്, ഓവറാണ്. പക്ഷേ ഇവിടെ എന്നെ ഇപ്പൊ ഗെയിമിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ജാസ്മിനും ഗബ്രിക്കുമെതിരെ ആരൊക്കെ സംസാരിച്ചാൽ അത് എന്തൊക്കെ വൃത്തികേടാണെങ്കിലും അത് പോസിറ്റീവായിട്ടാണ് വരുന്നത്. പ്രേക്ഷകർ പറയാണ് ഇപ്പം റോക്കി പോയിട്ട് നിന്നെ അടിച്ച് എന്റെ മുപ്പത്തിരണ്ട് പല്ലും താഴെ ഇടും, അത് തെറ്റാണ്. പക്ഷെ ആൾക്കാർ പറയും നന്നായി പോയെന്ന് പറയും. കാര്യം ഇവരുടെ ഗെയിം അങ്ങനെ പൊക്കോണ്ടിരിക്കണം, ജാസ്മിന്റെയും ഗബ്രിയുടെയും.
റോക്കി എന്ന് പറയുന്നത് എന്റെ അടിച്ച് നിന്റെ മുപ്പത്തിരണ്ട് പല്ലും താഴെയിടും. ഒരു പെണ്ണിനോടോ അല്ലെങ്കിൽ ആണിനോടോ അത് പറയുകയാണെങ്കിൽ വലിയ തെറ്റാണ്. പക്ഷെ ഇവിടെ അത് പോസിറ്റീവായിട്ട് വരും റോക്കിക്ക്. കാര്യം ഇവർ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ ബിഗ് ബോസ് ഗെയിമിന്റെ പ്രത്യേകത. ഉം അപ്പൊ നോറ പറയാണ്, നിനക്ക് നിനക്ക് അങ്ങനെ നിന്നെ നിനക്ക് നിനക്ക് അത് വിഷമമായോ ജാസ്മിനെ? അങ്ങനെയാണെങ്കിൽ നീ അത് പറയണം, നീ പറയണം, നീ നിലപാടിൽ വ്യക്തമാക്കണം. അപ്പൊ അത് യമുന, അറ്റ്ലീസ്റ്റ് നിങ്ങൾ ദയവ് ചെയ്ത് ഈ ബിഗ് ബോസ് ഫ്ലോറിനെങ്കിലും ഒരു വില കൊടുക്കുക. അപ്പൊ സിജോ, ഞാനും പറഞ്ഞിട്ടുണ്ട് ഹണിമൂൺ ആണോ ഇല്ലയെന്ന്. അപ്പൊ സിജോയ്ക്കൊക്കെ കോൺഫിഡൻസ് ആയി. കാര്യം ഇവർക്ക് മനസ്സിലായി ഇവർ പുറത്ത് കട്ട നെഗറ്റീവാണെന്ന്. ഇവരൊഴിച്ച് ബാക്കി എല്ലാവർക്കും എങ്ങനെ മനസ്സിലായി? ഞാൻ അതാണ് മനസ്സിലാകുന്നത്. എന്നിട്ട് ഇവർക്ക് രണ്ടുപേർക്കും മനസ്സിലാവുന്നില്ല ഇത് നെഗറ്റീവ് ആവുന്നുള്ളത്. ഇവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ് പേളിയും ശ്രീനേഷിനെ പോലെ പോസിറ്റീവായിട്ട് വരുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല അത് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ ഗബ്രിയും ജാസ്മിനും ഇവർ വിചാരിക്കുന്നവർക്ക് പുറത്തെന്തോ ഗബ്രി ഇടയ്ക്കിടയ്ക്ക് പറയുന്നു നമുക്ക് സ്ക്രീൻ സ്പേസ് കിട്ടും, ഓ നമ്മുടെ ഒരു കാര്യം അതിബുദ്ധി തന്നെ നമ്മുടെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവരെല്ലാരും കൂടെ ഒന്നിച്ച് പറയുമ്പം ഇവർ വിചാരിക്കുന്ന ഇവരെ കോർണർ ചെയ്യും, അപ്പൊ പ്രേക്ഷകർ ഇവരുടെ കൂടെ നിൽക്കും, best couple of the year അല്ലെങ്കിൽ best couple of the Bigg Boss show എന്ന് പറഞ്ഞൊരു കിരീടം അവർക്ക് കൊടുക്കും. കണ്ടില്ലേ ഫ്രണ്ട്സ് ഫ്രണ്ട്സിന് വേണ്ടി നിൽക്കുന്നത് കണ്ടില്ലേ? ഇങ്ങനെയാണ് ഗബ്രിയും ജാസ്മിനും വിചാരിക്കുന്നത്. അപ്പൊ സിജോ പറഞ്ഞ്, സിജോ ധൈര്യത്തോടെ പറയാണ്, കാര്യം സിജോയ്ക്ക് അറിയാം ഇത് നെഗറ്റീവായി, എനിക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്, ഞാൻ പറയും, സിജോ പറയാണ്. അപ്പം അത് ഞാൻ തുറന്നു പറയും, ഞാൻ തന്നെയാണ് പറഞ്ഞത്, വേറെ ആരടുത്തും ഇവരൊന്നും പറയൂല, ഇതൊന്നും ഭയങ്കര കുറ്റമാണ്, വേറെ ഒരു സ്ത്രീകളോടും അവിടെ പറയൂല, പറഞ്ഞാൽ ഭയങ്കര തെറ്റ്, അവർ നെഗറ്റീവായിട്ട് മാറും. അപ്പൊ ഇവരിവിടെ അത് ഞാൻ തുറന്നു പറയാണ്, ഗബ്രി ഗബ്രിയുടെ വീട്ടുകാര് ഇത് കാണുകയാണെങ്കിൽ അവരും ഇത് തന്നെ തെറ്റിദ്ധരിക്കുന്നു, വീട്ടുകാരെ വെച്ച് സിജോ പറയുന്നുണ്ട്. ഏഹ് അത് ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഒരു പവർ ടീമിൽ ഏറ്റവും വിഷമം നിങ്ങൾ കാരണമാണ് ഉണ്ടായിരിക്കുന്നത്, നിങ്ങൾ വന്ന കയറിയാണ് പവർ ടീം ഏറ്റവും വിഷമം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഗബ്രി, ആ പവർ ടീമിൽ കയറാൻ പറ്റാത്തതിന്റെ വിഷമമല്ലേ, ആ ഏ അനുഭവിച്ചോ അനുഭവിച്ചോ. അപ്പൊ സിജോ, ഞാൻ നോമിനേഷനിൽ പെട്ട് അന്തസ്സായിട്ട് തിരിച്ചു വന്നതാണ് വോട്ട് നേടിയിട്ട്, എനിക്ക് വിഷമമൊന്നുമില്ല. അപ്പൊ ഗബ്രി, ഓ വീട്ടുകാരെ മാത്രം പറയരുത്, വീട്ടുകാരെ മാത്രം. സിജോ, നിങ്ങളുടെ കളി കണ്ടാൽ നിങ്ങളുടെ വീട്ടുകാർ പറയും. സിജോ ധൈര്യത്തോടെ പറയാണ്, കാര്യം സിജോയ്ക്ക് നന്നായിട്ട് അറിയാം അവിടെ പുറത്ത് നെഗറ്റീവായിട്ടുണ്ടെന്ന്. അപ്പൊ ഗബ്രി, നാണം കെട്ട കളി കളിക്കരുത് കേട്ടോ, എൻ്റെ വീട്ടുകാരെ എടുത്തിടണ്ട, നീ എൻ്റെ അപ്പനെ അല്ല. അപ്പോൾ ഉടനെ ഗബ്രി, നീ എൻ്റെ അപ്പനെ അല്ല, നീ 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 പഴം വിഴുങ്ങി, നീ പോയി പഴം വിഴുങ്ങി ഇരിക്കാതെ നീ പോകാൻ നോക്ക് എന്ന് ഗബ്രി ആരോട് സിജോയോട് പറയാണ്. അപ്പൊ സിജോ, നീ പഴം അല്ല, നീ വാഴയാണ്, വാഴ. അപ്പൊ ജാസ്മിൻ, ആ ഒരാണിന്റെ ഒപ്പം കൈ പിടിച്ചിരുന്നാൽ എന്താണ് കുഴപ്പം, സമൂഹം എന്താണ് പറയുക? അപ്പൊ സിജോ, നിനക്കൊന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ ജാസ്മിനെ? അപ്പൊ ഗബ്രി, പാളിപ്പോയ ഗെയിം സ്ട്രാറ്റജി. എന്റെ ദൈവമേ, സത്യം പറഞ്ഞാൽ രണ്ടുപേരെയും കാണുമ്പോൾ എനിക്ക് വിഷമം തോന്നുന്നു, ജാസ്മിനെയും ഗബ്രീനെയും. അപ്പൊ ഗബ്രി ചിരിക്കുകയാണ്, ഏ സിജോയുടെ സ്ട്രാറ്റജി ഒന്നും വർക്കൗട്ട് ആവുന്നില്ല, നമ്മൾ തന്നെയാണ് ഇവിടുത്തെ താരം. അപ്പൊ സിജോ, താ എടാ ഇങ്ങനെ താഴ്ന്നു പോകരുത്, നിന്റെ ഗെയിം ഒന്നും അല്ലടാ ഇപ്പം. സത്യം പറഞ്ഞാൽ ആരും പറയൂല ഇങ്ങനെ, ഒരാളും നിങ്ങളുടെ ഗെയിമും നിങ്ങളെ കറക്റ്റ് അല്ല. അപ്പൊ ഈ ഗബ്രി വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് തിരിച്ചു പറയുകയാണ്, ഗബ്രിയോടുള്ള പേടി കാരണം സിജോ പറയുന്നതായിട്ടാണ്. പക്ഷെ സിജോ പറയുന്നത് എന്റെ ഗെയിം മൊത്തം താന്നു പോയടാ, കുളമായടാ നിന്റെ ഗെയിം, ഏ അപ്പൊ ജാസ്മിൻ, ഓ പിന്നെ സിജോയ്ക്ക് പിന്നെ നാല് കാണാമല്ലോ. അപ്പൊ സിജോ, നിനക്ക് എനിക്ക് നാല് കാലായിക്കോട്ടെ, നിനക്ക് പത്ത് നാക്കാണ്, നീ അതൊന്ന് കുറയ്ക്കാൻ നോക്ക് കേട്ടാ. നീ ഇവിടെ കിടന്ന് മെഴുകി പുഴുക്കുന്നത് കണ്ടത് കൊണ്ടാണ് ഈ പറയണത്, ദേവി ഇത് നിർത്തത് എന്ന് സിജോ പറയാണ്. അപ്പൊ റോക്കി, ഉം എടി എടി നിന്റെ എടി നിന്റെ ഇങ്ങനെ അടുത്തേക്ക് പോകുന്നുണ്ട്. സത്യം റോക്കി അത് ചെയ്യുന്ന തെറ്റാണ്. പക്ഷെ ജാസ്മിൻ്റെ ജാസ്മിന്റെ ജാസ്മിന്റെ അടുത്തായതുകൊണ്ട് ഇവിടെ ആരും ഒന്നും പറയൂല, പ്രേക്ഷകരൊന്നും പറയൂല, നന്നായി പോയെന്ന് പറയും. ആ നമ്മുടെ ലൈവ് ചാറ്റിനകത്തും ആൾക്കാർ ഇങ്ങനെ തന്നെ പറയുന്നത്. അപ്പൊ എടി ഒരൊറ്റ അടി വെച്ച് നിന്റെ കപാലക്കുറ്റിക്ക് തന്നാ നിന്റെ മുപ്പത്തിരണ്ട് പല്ലും കിടക്കും താഴെ, ഇങ്ങനെയാണ് പറയുന്നത്. ഡയറക്റ്റ് ഭീഷണിയാ പറയണത്. ശരിക്കും അത് ചെയ്യാൻ പാടില്ല, ഞാൻ തുറന്നു പറയാം, ശരിക്കും അത് ചെയ്യാൻ പാടില്ല. പക്ഷെ ഇവിടെ ഗെയിമിന്റെ അടിസ്ഥാനത്തിൽ പ്രേക്ഷകർ പറയും നന്നായി പോയെന്ന് പറയും. കാര്യം ഇവർ രണ്ടുപേരുടെയും ഗെയിം അങ്ങനെ പൊക്കോണ്ടിരിക്കണം, അത്രയ്ക്ക് മോശമായിട്ട്. അപ്പൊ ജാസ്മിൻ, നീ ഇവിടെ കിടന്ന് ഷോ ഇറക്ക് ഷോ ഇറക്ക്. ഓ അയ്യോ എന്തയ്യോ എന്ത്. അപ്പൊ കാലൊക്കെ എടുത്ത് ഡൈനിങ് ടേബിൾ റോക്കി വെക്കുകയാണ്. അപ്പം ശ്രീതു വന്ന് പറയാണ്, കാല് താത്ത് ചേട്ടാ, കാല് താത്ത്. ഇതെന്ത് കഴിവാണ് അവനുള്ളത്? അപ്പൊ സിജോ, നിങ്ങളുടെ കഴിവ് ഒരു മൂലക്കിരുന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ, അത് കാണിക്കണ്ട ഇവിടെ, അതാ നിർത്താൻ പറഞ്ഞത്. വാ തുറക്കാത്ത ശ്രീതു വരെ ഇന്ന് സ്റ്റാൻഡ് എടുത്ത് ആ കുട്ടിക്ക് വരെ ഇപ്പൊ പ്രേക്ഷക പിന്തുണ കിട്ടും ഈ ജാസ്മിനെ കാട്ടി. ജാസ്മിൻ ഉണ്ടാക്കിയെടുത്ത ഇത്രയും വർഷത്തെ ഇതെല്ലാം ഇപ്പൊ ഇന്നൊരു ദിവസം കൊണ്ട് ശ്രീതുവിന് കിട്ടും. ശ്രീതു പറയാണ്, നിങ്ങൾ എന്താ നിങ്ങളെ കുറിച്ച് വിചാരിക്കുന്നത്? ഏ നമ്മൾ നിങ്ങളെ കുറിച്ച് ഇങ്ങനെ മോശമായിട്ട് വിചാരിക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾക്കറിയാമോ? ഇത് കണ്ടോണ്ടാണ്. ഒരിക്കലും ഒരു പെൺകുട്ടി ഇങ്ങനെ പറയത്തില്ല വേറൊരു പെൺകുട്ടികളോട്. നീ മനസ്സിലാക്ക്, അറ്റ്ലീസ്റ്റ് ഒന്ന് ചിന്തിക്ക്, നമ്മൾ എന്തുകൊണ്ടാണ് ഇത് ചിന്തിക്കുന്നതെന്ന് പറയുന്നതെന്ന് മനസ്സിലാക്കുന്നത് ശ്രീതു പറയുന്നത്. ജാസ്മിനും ഗബ്രിയും, ഓ പിന്നെ അതൊക്കെ നിങ്ങൾ നിങ്ങൾ എന്തിനാ പറയുന്നത്, നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. അപ്പൊ ശ്രീതു, അറ്റ്ലീസ്റ്റ് പ്ലീസ് നമ്മുടെ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ അഭിപ്രായമെങ്കിലും നിങ്ങൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് പറ. നിങ്ങൾ ഒന്നിച്ച് വന്നതാണോ? അല്ലല്ലോ, ഇൻഡിവിജ്വൽ ഗെയിമേഴ്സ് അല്ലേ? അപ്പൊ ജാസ്മിൻ, നമ്മൾ രണ്ടുപേരും ഒന്നാണ്, അഭിപ്രായം പറയാൻ പാടില്ലേ? ഒരേ അഭിപ്രായം, കൈ ഇങ്ങനെ ഒരേ അഭിപ്രായം പറയാൻ പാടില്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടേ. അപ്പൊ എനിക്ക് ഇമേജ് കോൺഷ്യസ് അല്ല ജാസ്മിൻ, എനിക്ക് ഒരു പ്രശ്നവും ഇല്ല, എനിക്ക് ഒരു നാണക്കേടും ഇല്ല, ഒന്നുമില്ല, ഇങ്ങനെ തന്നെ ആയിരിക്കും, ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ശരണ്യ, ശരണ്യക്ക് പ്രാന്തായിട്ട് ദേഷ്യം വന്ന് കൺട്രോൾ പോയേ. ശരണ്യ അറ്റ്ലീസ്റ്റ് പറയുന്നതൊന്നും മനസ്സിലാക്ക്. ഇത്രയും ഇമേജ് കോൺഷ്യസ് ആയ നിങ്ങൾ എന്തുകൊണ്ട് ഇത് പറയുമ്പം ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ റിയാക്ട് ചെയ്യുന്നതിനാ? നിങ്ങൾക്ക് ഇമേജ് കോൺഷ്യസ് ഒന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാ ഇത്ര റിയാക്ട് ചെയ്യുന്നത്? ഏ അറ്റ്ലീസ്റ്റ് ലാലേട്ടൻ ലെജൻഡിന്റെ മുന്നിലെങ്കിലും, ഇവര് ലാലേട്ടന്റെ മുന്നിൽ അങ്ങനെ ഇരുന്നോ? ഞാൻ കണ്ടില്ല കേട്ടാ. അപ്പൊ ലാലേട്ടന്റെ മുന്നിലെങ്കിലും ദേവി ഇത് മിനിമം ഡീസൻസി കാണിക്ക്. ഇപ്പൊ ശ്രീതു ഇമേജ് കോൺഷ്യസ് അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ ഈ റിയാക്ട് ചെയ്യുന്നത്? അത് കഴിഞ്ഞ് ശരണ്യ, പ്രായമുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്, അവർ നിങ്ങൾക്കൊരു സ്പേസ് തരുന്നുണ്ട്, ഫ്രീഡം തരുന്നുണ്ട് എന്ന് പറഞ്ഞത് മിസ്യൂസ് ചെയ്യരുത്. അപ്പൊ ഗബ്രി, നമ്മൾ എന്ത് കാണിച്ചെന്നാണ്, നമ്മളിവിടെ എന്ത് കാണിച്ചു? ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുവോടാ റിയൽ ആയിട്ട്? നമ്മളിവിടെ എന്ത് കാണിച്ചു? സത്യം പറ. ഇവിടെ ക്യാമറകളുണ്ട്, അവര് കൈ പിടിച്ചിരിക്കുന്നത് വരെ ക്ലോസപ്പിലാണ് കാണിക്കുന്നത്, ക്ലോസപ്പില്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പറയണ്ട, നിങ്ങൾക്ക് കാണാമല്ലോ എന്താണ് സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കണം എന്നുള്ളത്. ഇവരെ കുറിച്ച് എനിക്ക് പറയാൻ പോലും വിഷമമുണ്ട്, അറ്റ്ലീസ്റ്റ് പറയാൻ പോലും. സൽമാൻ ഖാനൊക്കെ ഒറ്റ ആഴ്ച കറക്റ്റ് സ്റ്റോപ്പ് ചെയ്യിക്കും, ഒറ്റ ആഴ്ച ഒറ്റ ആഴ്ച ചെയ്യും ഇതുപോലെ. അടുത്ത ആഴ്ച വന്ന് അങ്ങേര് പൊരിച്ച് വിടും, പൊരിച്ച് നാണം കെടുത്തി വിടും.
ഇതെനിക്കറിയില്ല ഇവരെന്താ ചെയ്യാൻ പോണെന്നുള്ളത്. ആകെയുള്ള ഇപ്പൊ കണ്ടന്റ് ഇതാണ്, ജാസ്മിനും ഗബ്രി. എന്തൊരവസ്ഥയാണ്. ഏ ബാക്കിയുള്ളവർക്ക് കണ്ടന്റും ഉണ്ടാക്കാൻ കഴിയണില്ല, അതും പറ്റുന്നില്ല. കണ്ടന്റ് കൊടുത്ത ആളെ പുറത്താക്കുകയും ചെയ്തു. അവ അയാളെങ്കിലും എന്തെങ്കിലും ഗെയിം കളിച്ച് ബാക്കിയുള്ളവരുടെ കൂടെ അതെങ്കിലും നമുക്ക് കണ്ടോണ്ടിരിക്കായിരുന്നു. ഇപ്പൊ ഇതാണ് കണ്ടോണ്ടിരിക്കുന്നത്. അതും നമുക്ക് കുറെ പേർക്ക് അത് ഒട്ടും പറ്റുന്നുമില്ല, വിഷമം ഉണ്ടാക്കുന്ന ഒരുപാട് പേര് മെസ്സേജ് ചെയ്തു, രേവതി ഇത് കാണാൻ പറ്റുന്നില്ല, ലൈവ് കാണാൻ പറ്റുന്നില്ല, എന്തോന്ന് ഇതെന്നുള്ള രീതിയിൽ. അപ്പൊ ഭയങ്കര വിഷമം എനിക്കും ഉണ്ട്. ഒന്നെങ്കിൽ ഇത് സ്റ്റോപ്പ് ചെയ്യിക്കുക, അല്ലെങ്കിൽ പറയുക എന്താ ഇത്. ഇത് മൊത്തം നമ്മൾ തൊണ്ണൂറ് ദിവസം കാണാൻ ഇവരിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇവിടെ ആരും വിഷമിപ്പിക്കില്ല, നിങ്ങളെ അടുത്ത് നമുക്ക് വിഷമം തോന്നിയ കാര്യമാണ് പറയുന്നത് എന്ന് ശരണ്യ പറയുന്നുണ്ട്. അപ്പൊ സിജോ ഇനി ഇരുന്ന് മോങ്ങ്, അല്ലാണ്ട് എന്താ പറയണ്ടേ? അപ്പൊ ഗബ്രി നമുക്ക് സ്ക്രീൻ സ്പേസ് കിട്ടി. ഓ കണ്ടോ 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 സ്ക്രീൻ സ്പേസ് തന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ കണ്ടോ? അറ്റ്ലീസ്റ്റ് അവരെന്താ പറയണമെന്ന് ചിന്തിക്കുക. പുറത്തത് നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കും, ഉണ്ടാക്കിയിരിക്കാം. അറ്റ്ലീസ്റ്റ് ഇവര് പറയുമ്പോഴെങ്കിലും നെഗറ്റീവ് ഉണ്ടാവുമെന്ന് ചിന്തിക്ക്, അവരുടെ ഗെയിം ആണെങ്കിൽ കൂടി. ശരണ്യ ഓ എന്തിനാണ് ഏ ഗബ്രി ഇങ്ങനെ റിയാക്ട് ചെയ്യുമോ? നിങ്ങൾ നിങ്ങൾ വേറെ എങ്ങനെ റിയാക്ട് ചെയ്യുമോ ഏ എന്ന് ശരണ്യ ചോദിക്കുന്നു. അപ്പൊ യമുന നിങ്ങൾ ഫ്രണ്ട്സായിരിക്കുകയാണ്, ശരിയാണ്, പക്ഷെ നല്ല രീതിയിൽ പോവുക. ശരണ്യ ചേച്ചി ഫ്രണ്ട്സായോ ഫ്രണ്ട്ഷിപ്പോ ലവോ എന്തെങ്കിലും ആയിക്കോട്ടെ, ഒരു ബോർഡർ വേണം ചേച്ചി എല്ലാത്തിനും. അപ്പൊ ഗബ്രി നമുക്ക് സ്ക്രീൻ സ്പേസ് കിട്ടുന്നുണ്ട് കേട്ടോ, ഫുഫ് ഒരു രീതിയിൽ ഇങ്ങനെ എങ്ങനെയുണ്ട് നമ്മുടെ സ്ക്രീൻ സ്പേസ് ഏ എന്ന് പറയുന്നുണ്ട് ഗബ്രി. അത് കഴിഞ്ഞ ശേഷം ജാസ്മിൻ എന്താണ് ഗെയിം, ജാസ്മിൻ പറയാണ്, ജാസ്മിൻ പറയണ വിഷമിക്കേണ്ട വിഷമിക്കേണ്ട, അതേ ക്യാമറ നോക്കി പറയണ, അത്ത ഉമ്മ വിഷമിക്കേണ്ട, നമ്മൾ ഇങ്ങനെ തന്നെയാണ്, നമ്മൾ ഇവന് ഇവിടെ ഇവിടെ ആകെയുള്ള എൻ്റെ കച്ചിത്തുരുമ്പാണ്, എനിക്ക് ഇവൻ മാത്രമേ ഉള്ളൂ, നിങ്ങൾ വിഷമിക്കേണ്ട വിഷമിക്കേണ്ട, വീട്ടുകാരും നാട്ടുകാരും ഒക്കെ പറയും, നിങ്ങൾ വിഷമിക്കേണ്ട. ഇത് ബിഗ് ബോസ് ആണ് ജാസ്മിൻ, ബിഗ് ബോസിലേക്കാണ് ജാസ്മിൻ വന്നേക്കുന്നത്. അതൊന്ന് മനസ്സിലാക്കിയിട്ട് പോകാമായിരുന്നു എന്താണ് ആ പ്ലാറ്റ്ഫോം എന്നുള്ളത്. അത് നമ്മുടെ യൂട്യൂബ് പോലെ അല്ല ബിഗ് ബോസ് എന്ന് പറയുന്നത്. പതിനായിരം യൂട്യൂബ് നിങ്ങൾക്കുണ്ടെങ്കിൽ അതുപോലെയാണ് ബിഗ് ബോസ്, ഒറ്റ ബിഗ് ബോസ്. നിങ്ങൾക്ക് പതിനായിരം യൂട്യൂബ് ചാനലുണ്ട്. ഏ അതിന് പകരം നിങ്ങൾ ഒറ്റ ബിഗ് ബോസിൽ പോയാൽ മതി, നിങ്ങളെക്കുറിച്ച് ലോകം മുഴുവൻ അറിയും. ഈ എല്ലാം അത്രമാത്രം സോഷ്യൽ മീഡിയ ഉണ്ട്, മീഡിയ ഇതൊക്കെയാണ്. അത് ജാസ്മിൻ മനസ്സിലാക്കാതെ പോയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു ഒരു ഇൻഫ്ലുവൻസർ ആയിട്ട് എനിക്ക് ഭയങ്കര വിഷമമുണ്ട് കാര്യത്തിൽ. അപ്പം എന്തോ കുട്ടി അറിയാത്തയാണോ ഇനി മനസ്സിലാക്കാൻ പറ്റാത്തയാണോ എന്ന് എനിക്കറിയില്ല. എങ്ങനെയെങ്കിലും ആ കുട്ടീനെ ഒരു മനസ്സിലാക്കി കൊടുക്കാന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ കാര്യം കൂടുതൽ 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 പിന്നെയും നെഗറ്റീവിലേക്ക് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം ശരണ്യ പറയുന്നുണ്ട്, ശരണ്യയും യമുനയും സംസാരിക്കുന്നുണ്ട്, ചേച്ചി നമ്മളൊക്കെ ഈ ഫ്രണ്ട്ഷിപ്പ് കണ്ടിട്ടുണ്ട്, നമ്മൾ ഫ്രണ്ട്ഷിപ്പ് കണ്ടിട്ടുണ്ട്, കാണാത്തവരാണോ? ലവ് കണ്ടിട്ടുണ്ട്. ഒന്നെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് കളിക്കുക, അല്ലെങ്കിൽ ലവ് കളിക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ ശ്രീതുവിന് ഒരു ഇത് കൊടുക്കുന്നുണ്ട്, മോർണിംഗ് ആക്ടിവിറ്റി. ഇതിൽ കണ്ട ആൾക്കാരെ, അതായത് ക്യാമറ ആയിട്ടാണ് ശ്രീതുവിനെ കാണുന്നത്, നിങ്ങളുടെ വിചാരം എന്താണ് മറ്റുള്ളവരെ കുറിച്ച്. അപ്പൊ അപ്സരയെ കുറിച്ച് ഇമോഷണൽ പറയുന്നുണ്ട്, ശരണ്യനെ കുറിച്ചിട്ട് ഭയങ്കര ഓൾറെഡി സ്ട്രോങ് കണക്ഷനാണ് സനുനായിട്ട്, ബ്യൂട്ടിഫുൾ ഗേൾ. ആ പുള്ളിക്കാരിക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ കുറിച്ച് നല്ലതാ പറയുന്നത് കേട്ടോ. ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഒരു ഗെയിം അപ്സ ശ്രീതു ഇവിടെ കളിക്കുന്നുണ്ട്. റസ്മിനെ കുറിച്ച് ഒബ്സർവർ ആണ്, അൻസിബേനെ കുറിച്ച് മൂലക്കിരുന്ന് ഒബ്സർവർ ആണെന്നൊക്കെ പറയുന്നുണ്ട്. അത് അൻസിബയ്ക്ക് പിടിക്കുന്നില്ല. നിഷാന ഇപ്പൊ ആക്റ്റീവ് ആന്ന് പറയുന്നത്. സിജോ കണ്ണിങ് ആണ്. സുരേഷ് ഫേവറിസം കാണിച്ചു എന്ന് പറയുന്നുണ്ട് നോറയുടെ അടുത്ത്. അതൊക്കെ കറക്റ്റ് ആണ് കേട്ടോ. റോക്കി ഭയങ്കരമാണ്, പക്ഷെ പാവമാണ്, ഒന്നും മനസ്സിൽ വെച്ചേക്കില്ല. ഋഷി ഒബ്സർവർ ആണ്, റിയൽ ആണെന്ന് പറയുന്നുണ്ട്. നോറ എടുത്തു കെട്ടി സംസാരിക്കുന്നു പറയുന്നുണ്ട്. യമുന അമ്മ മാതിരിയാണ്. ചിലരെ കുറിച്ച് നല്ല കറക്റ്റായിട്ട് വരുന്നുണ്ട്, ചിലവരെ ഒന്ന് സോഫ്റ്റ് ആക്കുന്നുണ്ട്. ജിൻഡോ എത്ര സ്ട്രോങ് ആണെന്ന് പറയുന്നുണ്ട്. ശ്രീരേഖ അത്ര എനിക്കറിയില്ല, എന്നാലും കുഴപ്പമില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ള സംഭവ വികാസങ്ങളൊക്കെ എന്തൊക്കെ നടക്കും എന്നുള്ളത് എല്ലാം അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.